asianet ഇൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയാണ് പത്തരമാറ്റ്. പരമ്പരയിലെ നവ്യ എന്ന കഥാപാത്രം Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ടത് തന്നെയാണ്. പത്തരമാറ്റിലെ നവ്യ എന്ന് പറയുമ്പോളായിരിക്കും Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് അനുഷ അരവിന്ദാക്ഷനെ കൂടുതലും മനസ്സിലാവുക. നവ്യ എന്ന കഥാപാത്രത്തെ പത്തരമാറ്റ് പരമ്പരയിൽ അവതരിപ്പിക്കുന്നത് നടി അനുഷ അരവിന്ദാക്ഷനാണ്. കനകദുർഗയുടെയും ഗോവിന്ദന്റെയും മൂത്ത മകളായിട്ടാണ് പരമ്പരയിൽ നവ്യ എന്ന കഥാപാത്രം. ആദ്യമൊക്കെ തന്നെയും പണത്തിനോട് വലിയ ആർത്തിയും പിന്നീട് ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് പണം വേണ്ട, സ്നേഹം മാത്രം മതി എന്നുള്ള നിലയ്ക്കാവുകയും ചെയ്തു നവ്യ എന്ന കഥാപാത്രം. ഇന്ന് Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും പത്തരമാറ്റ് പരമ്പരയിലെ നായികയേക്കാൾ ഏറെ ഇഷ്ടം നവ്യയാണ് എന്ന് വേണം പറയാൻ. മികച്ച പ്രേക്ഷക പ്രീതി തന്നെയാണ് നവ്യ എന്ന കഥാപാത്രത്തിനോട് ആരാധകർക്കും. ഇപ്പോൾ ഇതാ നവ്യ എന്ന അനുഷയുടെ വീട്ടിലുള്ള വിശേഷ വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. നിരവധി പേരാണ് അനുഷയ്ക്കും കുടുംബത്തിനും ആശംസകൾ അറിയിച്ചും എത്തിയത്. അച്ഛനും അമ്മയും ഒരു സഹോദരനുമുള്ള ഒരു കുടുംബമായിരുന്നു അനുഷയുടേത്. ഇപ്പോൾ ഇതാ ഈ കുടുംബത്തിലേക്ക് ഒരു പുതിയ അതിഥി കൂടെ എത്തിയിരിക്കുകയാണ്. ഇതിന്റെ വിശേഷ വാർത്തയാണ് താരം തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. നിരവധി പേരാണ് അനുഷയ്ക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. ആ അതിഥി മറ്റാരുമല്ല, ചേട്ടന്റെ ഭാര്യയായി എത്തിയ പെൺകുട്ടിയാണ് ആ അതിഥി. നടിയുടെ സ്വന്തം ചേട്ടനായ അനീഷിന്റെ കല്യാണം കഴിഞ്ഞത് പത്തരമാറ്റിലെ താരങ്ങളെല്ലാം ക്ഷണിച്ച വിവാഹം തന്നെയായിരുന്നു. കോഴിക്കോട് വെച്ച് നടന്നതിനാൽ തന്നെ അധികമാർക്കും പങ്കെടുക്കാൻ സാധിച്ചിരുന്നില്ല എങ്കിലും നടിയും പ്രിയപ്പെട്ടവരും ചേർന്ന് അത്യാഡംബര ആഘോഷമാക്കി തന്നെയായിരുന്നു അനീഷിന്റെ വിവാഹം ആഘോഷമാക്കി തീർത്തത്. ഇപ്പോൾ ഇതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് നടി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവെക്കുന്നതും. അച്ഛനും അമ്മയും ഏട്ടനും ഏട്ടത്തിയും അനുഷയുമുള്ള അതിമനോഹരമായ ചിത്രമാണ് മണിക്കൂറുകൾക്ക് മുൻപ് അനുഷ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. താരത്തിന്റെ പുത്തൻ പോസ്റ്റ് നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുകയും ചെയ്തു. നിരവധി പേരാണ് ഈ താരദമ്പതികൾക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട ഒരു നടി തന്നെയാണ് ഇന്ന് അനുഷ. കോഴിക്കോടാണ് ജനിച്ചതും വളർന്നതും പഠിച്ചതുമെല്ലാം. ഇന്ന് നടിക്ക് 27 വയസ്സാണ്. അച്ഛൻ അരവിന്ദാക്ഷൻ, അമ്മ ഓമന. ആകെയുണ്ടായിരുന്ന ചേട്ടന്റെ പേര് അനീഷ് എന്നും. ഇപ്പോൾ ചേട്ടന്റെ ഭാര്യയായിട്ട് ചേട്ടത്തി അമ്മ കൂടെ എത്തിയിട്ടുണ്ട്. ബാംഗ്ലൂരിലെ IIBSൽ നിന്നും ബിസിനസ് മാനേജ്മെന്റിൽ ഉന്നത വിദ്യാഭ്യാസം നേടിയ അനുഷ മോഡലിംഗിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് ചുവട് വച്ചത്. ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരാണ് നവ്യ എന്ന കഥാപാത്രത്തിനുള്ളത്. പത്തരമാറ്റ് പരമ്പരയിലെ നവ്യ എന്ന കഥാപാത്രത്തെ നിങ്ങൾക്കിഷ്ടമാണോ? വിലയേറെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.